ദേണ്ട് കിടക്കണ് അനാക്കൊണ്ട, ഒരു ഒന്നൊന്നര മുതലാണ്. ഇതേപോലത്തെ ഒരു മൂന്നാലെണ്ണം ഇവിടെ ഉണ്ടേ.
അപ്പം ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും roy3rvideosലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ സൂവിലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഈ സൂവിലെ കാഴ്ചകളാണ്. അടിപൊളി മനോഹരമായ കാഴ്ചകൾ. അപ്പം തിരുവനന്തപുരത്തുള്ള സൂവിലെ കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് എല്ലാവരും കടന്നു വന്നോളൂ.
വേണ്ട, അത് നേരെ ഒന്നല്ല.
ഈ സൂവിൻ്റെ അടുത്ത് തന്നെ ഒരു art gallery ഉണ്ട്. ഒന്നോ രണ്ടോ musium ഉണ്ട്, art gallery ഉണ്ട് കേട്ടോ. ഇത് 55 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്നതാണ് ഈ തിരുവനന്തപുരം മൃഗശാല.
പാർക്കിംഗ് ഇങ്ങോട്ട് അടിക്കാൻ ചെയ്യുന്നു. എവിടെ? കുറച്ച്
നമ്മൾ വന്നപ്പോൾ തന്നെ മൃഗശാലയിൽ നല്ല തിരക്കുണ്ട്. നമ്മളപ്പോൾ ആദ്യം ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം ഇങ്ങോട്ട് കയറാൻ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടേ. 12 വയസ്സിന് മുകളിലുള്ളവർക്ക് 30 രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ ക്യാമറയ്ക്ക് വേറെ ചാർജുണ്ട്. നമ്മൾ പിന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ചാർജ് ആവശ്യമില്ല.
മൂന്നാൾ.
കാട്ടി നിൽക്കുന്ന കേട്ടോ, കയറുമ്പോൾ നമ്മൾ കണ്ടതാണേ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ മൃഗങ്ങളാണ്. പണ്ടത്തെ പോലെ ഇപ്പം മൃഗങ്ങൾ കുറവാണ് കേട്ടോ. ഇതുണ്ടോ സംഭവം, കുരങ്ങ്, കരിങ്കുരങ്ങ്. അങ്ങനെ ഇവിടുന്ന് നടക്കാൻ ഒരുപാട് പേരുണ്ട്. വഴിനീള കാഴ്ചകളും അടിപൊളി മൃഗങ്ങളെയും കണ്ട് നമുക്ക് നടന്നുകൊണ്ടിരിക്കാം. ഇത് നമ്മുടെ സാധാരണ കുരങ്ങാണേ. പോകുന്ന വഴിക്ക് കണ്ടപ്പം അതും നമ്മളെടുത്തു. ഇവനും ഇവിടുത്തെ അന്തേവാസിയാണല്ലോ.
കുന്തിരുക്കമരാണിത്, കുന്തിരുക്കമരം.
அந்த இருக்கு பாரு, அது கண்ணு காணிக்குது.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന zoo ആണ് തിരുവനന്തപുരം ZOO. 1857 ഇതിവിടെ തുറന്നത്. ഒരുപാട് വിവിധ ഇനം പക്ഷികളെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ കാണുന്നതാണ് ഹിമാലയൻ കഴുകൻ. തിരുവനന്തപുരത്തു നിന്നും ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത് 3 കിലോമീറ്ററാണ്. നമുക്ക് കിഴക്കേക്കോട്ടയിൽ നിന്നും ഇങ്ങോട്ട് ബസ് കിട്ടും. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തമ്പാനൂരാണ്. അതുപോലെ തന്നെ എയർപോർട്ടും തിരുവനന്തപുരമാണ്. ഇവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് 9 മണി മുതൽ 5:30 വരെയാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, തിങ്കളാഴ്ച ലീവാണ്. നമ്മൾ നടന്ന് ക്ഷീണിക്കുമ്പോൾ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും ബെഞ്ചുകളുമൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യവും ഈ മൃഗശാലയിൽ കിട്ടും. ഇവിടെ ഒരുവിധം എല്ലാ ജീവജാലങ്ങളെയും അവരുടെ ആവാസ വ്യവസ്ഥയിൽ തുറന്നു വിട്ടിരിക്കുകയാണ്. പിന്നൊരു കാര്യമുണ്ടേ, നമ്മളുടെ തിരുവനന്തപുരം യാത്രയിൽ അതാ ഒരു കരടീനെ കണ്ടോ? അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം യാത്രയിൽ കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണേ.
അതാ മോളുണ്ട്.
ഇവിടെയുണ്ടൊരു കരടി, പക്ഷേ അവൻ കൂട്ടിൽ കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇനിയാണ് ഒരു സാധനത്തെ കാണുന്നത്. ഇങ്ങോട്ട് നോക്ക്, കിടക്കുന്നുണ്ടോ? കാട്ടിലെ രാജാവ് നാട്ടിൽ വന്ന് കിടക്കുക.
കറക്റ്റ് ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രാജാവിനെ പോലെ.
അത് കിട്ടി. പക്ഷെ കുറെ ദൂരെ പോയില്ലേ ചെങ്ങായി നിൽക്കുന്നത്.
ആ കറക്റ്റ് ആ പാറേനെ വാത്ത ആണപ്പാ വാത്തത്.
ഓ
പിന്നെ വെയിലത്തോടെ നടക്കുമ്പം കുറച്ച് ചൂടൊക്കെ ഉണ്ടാവും. തലയിലൊരു തൊപ്പിയും കണ്ണിലൊരു കണ്ണടയും വെച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് എമു. മൂന്നാലഞ്ച് എമു ഉണ്ട്, അവരൊന്ന് കണ്ടു നോക്കാം.
എമു
ഏറ്റവും അടുത്ത് നിന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞൊരു സംഭവമുണ്ടേ. ഇതാ ഇങ്ങോട്ട് നോക്കിക്കോ. ഏറ്റവും അടുത്തു നിന്നാണ് നമ്മൾ ഇവരെ കണ്ടത്, ഹിപ്പോപ്പൊട്ടാമസ്.
ഹിപ്പോപ്പൊട്ടാമസ് ചുമന്ന നിറത്തിലുള്ള വേർപ്പുള്ളത്.
ആണെന്ന് തോന്നണം. വെള്ളത്തിൽ കിടക്കുന്ന സാധനം. ഇതിന്റെ തോലിന് ഭയങ്കര കട്ടിയുള്ള
എവിടെ? ആ അവിടെ ഉണ്ടല്ലേ. ഇവൻ വെയിലത്ത് നിൽക്കും. ഓ എന്തായാലും ഇത് വെയിലത്ത് എടുക്കുക.
ഇതണ്ട സാധനം കണ്ടാ?
ഇവിടെ ഒരുപാട് പലവിധം മരങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് തണുപ്പത്തോടെ നടക്കുവാനായിട്ട് കഴിയും. ഈ കാണുന്നത് മ്ലാവാണ്. മ്ലാവ് ഒരുപാടുണ്ട്. മാൻ്റെ വർഗത്തിൽ തന്നെ പെട്ടതാണ് ഈ മ്ലാവ്.
മ്ലാവ്.
ഇനിയും കാണാൻ പോകുന്നത് കലാമാനാണ്. ഒരുപാട് മാൻ ഐറ്റംസ് ഉണ്ട് ഇവിടെ. കലാമാൻ, പുള്ളിമാൻ, കസ്തൂരിമാൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ മാനുകൾ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ കുറേ മാനുകളെ കാണാം. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് മാൻ തന്നെയാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് കൃഷ്ണമൃഗം. പല കളറിലുണ്ട് ഇവിടെ, കുറേ കൃഷ്ണമൃഗമുണ്ട്. മാൻ്റെ വർഗത്തിൽ തന്നെ പെട്ടതാണേ. വീണ്ടും നമ്മൾ കാട്ടുപോത്തിനെ കാണാൻ പോവാണ്. കാട്ടി നല്ല യമണ്ടൻ കാട്ടുപോത്തുകളാണ് നിൽക്കുന്നത്.
ഇവിടെ ഉണ്ട്, മോളോട് ഉണ്ടോ?
ഇനിയൊരു സാധനത്തെ ഞാൻ കാണിച്ചു തരാം. ദാ അങ്ങോട്ട് നോക്ക്, പുള്ളിക്കാരൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്.
ചെങ്ങ നല്ല ഉറക്കല്ലേ?
പുള്ളിപ്പുലി രണ്ടെണ്ണം ഉണ്ട് അവിടെ, പക്ഷെ രണ്ടും ഉറങ്ങുക.
അതോ ഒന്നത് അപ്പുറം
അത് നോക്കി പേടിപ്പിക്കാൻ അതിനെ.
തൃശ്ശൂര് പുതിയ
പുള്ളിപ്പുലിയെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പോയ സ്ഥലം കാണണോ? ദാ നിൽക്കുന്നത് ടൈഗർ.
നോക്ക്, അതിന്റെ കയ്യിന്റെയൊക്കെ വണ്ണം നോക്ക്.
ഒരു യമണ്ട സാധനമാണ് ഇത്. ആ കാണുന്നത് ഒരു പെൺസിംഹമാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ ഫസ്റ്റ് കണ്ട സിംഹമുള്ളത്. കുറച്ച് ദൂരമായതുകൊണ്ട് ഞാൻ വളരെയധികം സൂം ചെയ്തിട്ടാണ് നോക്കുന്നത്. കാണാൻ കുറേ ബുദ്ധിമുട്ടാണ്. അവിടെ വലിയൊരു മതിലുമുണ്ട്.
അത് മാത്രമല്ല നടക്കാൻ സ്ഥലമൊന്നുമില്ലല്ലോ. സാധാരണ സിംഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നില്ലേ? അതുകൊണ്ട് അതിന് അങ്ങോട്ട് പോകാൻ സ്ഥലമില്ല. പാവം.
ഇതത്ര ഇതും മെലിഞ്ഞു പോയിട്ടാ. ഇത് വയസ്സായി, ഇത് വയസ്സായി.
ഭക്ഷണം കിട്ടുന്നില്ല.
ഇവിടുത്തെ വെള്ളക്കടുവയാണേ.
സാധാരണ സിംഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നില്ലേ? അതുകൊണ്ട് അതിന് അങ്ങോട്ട് പോകാൻ സ്ഥലം. ബേബി പോയി അല്ലേ? ഇത് ബേബിയാ, കുഞ്ഞല്ലേ, അത്ര വയസ്സൊന്നുമില്ലല്ലോ. കണ്ടോ അമ്മ, പ്രിയതമനെ കാണാത്തതിന്റെ സങ്കടത്തിൽ ഉലത്തിക്കൊണ്ടിരിക്കുക.
ചില സമയത്ത് നമുക്ക് സിംഹങ്ങളെ ഒന്നും കാണാൻ കഴിയില്ല. കാരണം അതൊക്കെ ഒരുപാട് ദൂരെയായിരിക്കാം, തുറന്ന് വിട്ടിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
വിശക്കുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ കടുവകളൊക്കെ ചിലതൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്.
വെള്ളക്കടുവ,
ഇതിൻ്റെ ഉള്ളിലൊരു സാധനം കിടക്കുന്നുണ്ടോ, ഒക്കെ ക്ഷീണിച്ച അവശയായി കിടക്കാൻ തോന്നുന്നുണ്ട്.
ഇത്
ആ വെള്ളക്കടുവ.
മഴമരോ?
ഇന്ന് മഴ വരും തോന്നുന്നു. നമുക്ക് വേഗം പോവാ, മഴ വരും. മഴ വരും, വേഗം എടുത്തിട്ടോ.
ഷോട്ട് ഇഷ്ടത്തിനുണ്ട്.
ധീര ധീര ധീര.
അപ്പൊ ഇത് തന്നെയാണ് അവിടുന്ന് വന്ന്.
അല്ലല്ല, അത് കൂട്ടില്, ഇത് വേറെ സാധനം.
അല്ല അല്ല അല്ല, അത് കൂട്ടില്ല. ഇത് നാട്ടില്, ശ്ശെ, നാട്ടില് കാട്ടില്. ഈ കടുവയ്ക്ക് പിന്നെയും കുഴപ്പമില്ല.
ആഹാ, അടിപൊളി.
രാജാവിനെ പോലെ നിൽക്കുന്ന നോക്ക്. മോനെ ഇങ്ങോട്ട് നോക്ക്. ഗുണ്ടിൽപേട്ട പോയാൽ മതിയപ്പാ. സഫാരി പോലെ, ചെറിയ സഫാരി അല്ലേ?
ഒട്ടക പക്ഷിയടി,
അതാ പപ്പ വലിയ വലിയ മയിലുകള് മരത്തിന്റെ മുകളിലൊക്കെ. ആ പച്ച രസമുണ്ട്, ആ നീല രസമുണ്ട്.
പെൺമയില്.
അത് ഇതിന് ഈ കളർ രസമുണ്ട്. അതിന്റെ നോക്ക്, നെക്കിന്റെ അടുത്ത കളർ നോക്ക്, എന്ത് ഭംഗിയുള്ള കളറാ.
ഒരു ലോഡ് കണക്കിന് മുള്ളംപന്നികൾ കിടക്കുന്നുണ്ടോ? അടുത്ത നമ്മൾ കയറിയത് ചിത്രശലഭ പാർക്കിലോട്ടാണ്. പക്ഷെ ശലഭങ്ങളൊന്നും നമ്മളധികം കണ്ടില്ല.
ഇവിടെ രണ്ടുപേരുടെ ഇവിടെ നിന്നേ, മൂന്നുപേരും ഇവിടെ നിന്നേ.
അടുത്തത് നമ്മൾ പാമ്പുകളെ കാണാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ക്യാമറയോ ഫോണോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, നിശബ്ദമായിരിക്കണം.
പാമ്പുകളുടെ ഉള്ളിൽ നമ്മൾ കയറിയെങ്കിലും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
തൂങ്ങി കിടക്കുന്നതാ അങ്ങോട്ടൊക്കെ വാല്. അയ്യന്റെ അമ്മച്ചിയെ, എനിക്ക് രോമാഞ്ചം വരുന്നു. അതാ അമ്മ പത്തി വായങ്ങോട്ട്.
കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ അനാക്കോണ്ട. അതുകൊണ്ട് തന്നെ അനാക്കോണ്ടേൻ്റെ അടുത്തെത്തിയപ്പം എൻ്റെ കൺട്രോള് മൊത്തം പോയി. ഞാൻ ക്യാമറ എടുത്ത് അവനെ പിടിച്ചു. നേരിട്ടല്ല, മൊബൈൽ ഫോണിൽ വീഡിയോ പിടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. നിവർത്തിയില്ല, അതുകൊണ്ട് ചെയ്തതാണ്.
അനാക്കോണ്ടയെ ആദ്യമായി കണ്ടപ്പോൾ ഉണ്ടായ ഒരു എന്താ പറയുക, ഒരു സന്തോഷം. ആ പെട്ടെന്ന് ഞാൻ മൊബൈൽ ഫോണിലെടുത്തിട്ട് ചെറുതായിട്ടൊരു വീഡിയോ പിടിച്ചതാണേ. അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകൾ പിന്നെയും ഉണ്ട്. പക്ഷേ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടില്ല. മ്യൂസിയവും ഗാലറിയും ഉണ്ട്, ആർട്ട് ഗാലറിയും. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ആ ബെല്ലൈക്കണോടൊന്ന് ഓൾ ചെയ്ത് വെക്കുക. മനോഹരമായ വീഡിയോസ് ഞാൻ ഇനിയും തരും. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആ ദിനോസറിനെ കണ്ടോ? അവിടെയാണ് നമ്മുടെ musium ഉള്ളത്, ഹിസ്റ്റോറിക്കൽ musium.
ഇവിടെ zoo മാത്രമല്ല മ്യൂസിയവും ഉണ്ട്. ഞങ്ങൾ പക്ഷേ zoo മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ musium കാണാൻ നിൽക്കുന്നില്ല, വേറെ കുറേ കാഴ്ചകളോട് നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
art gallery അവിടെയാണുള്ളത്. നമ്മളവിടേക്കും കയറിയിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ മറ്റൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം.